പോളിംഗ് ബൂത്തിന് മുന്നിൽ വോട്ട് ചെയ്യാനുള്ള ക്യൂ അല്ല ഇത്. ആശുപത്രിയിൽ ഒ പി ടിക്കറ്റ് എടുക്കുവാൻ ജനം വരി നിൽക്കുകയാണ്. ഇന്ന് രാവിലെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ ഒ പി ടിക്കറ്റ് കൗണ്ടറിന് മുന്നിൽ നിന്നുമുള്ള കാഴ്ചയാണിത്. പെരുമഴയിലും രോഗികൾ മഴ നനഞ്ഞു നിൽക്കുകയാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് രോഗികളോട് ഇവർ കാണിക്കുന്നത്. ഇത്രയും ആൾക്കാർ ക്യൂ നിൽക്കുന്ന സമയത്ത് ഒന്നിൽ കൂടുതൽ ജീവനക്കാരെ ഒ പി ടിക്കറ്റ് നൽകുന്നതിന് നിയമിക്കാതെ ഡോക്ടറെ കാണാനെത്തുന്ന രോഗികളെ വലയ്ക്കുകയാണ് കോഴിക്കോട് ബീച്ച് ആശുപത്രി അധികൃതരെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.